അരുൺ മുരളീധരൻ.
ഈശ്വര, ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ആകാശവാണി പാടുന്നത്. ഇതെന്താ?
പെട്ടെന്ന്.
ഒഴിയളിയാ. അങ്ങനെ ആയിരുന്നല്ലോ നീ നേരത്തെ പറഞ്ഞത്.
പനിയായോണ്ടോന്നല്ല, എനിക്ക് വലിയ രുചിയൊന്നും തോന്നുന്നു.
വേണോ സൂര്യചേട്ടാ?
1 2.
ഒരു പ്ലേറ്റ് വെക്കട്ടെ ഞാൻ.
ഈശോയെ ചതിക്കരുതേ. ഈ വരാന്തയിൽ അപ്പുറത്തും ഇപ്പുറത്തും നിരന്നിരുന്നിട്ട് കഞ്ഞിയും പയറും കിട്ടുമായിരുന്നു അന്ന്. എന്നാ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്തതിന് കിട്ടിയ മെഡലാണ് ഇത്. അച്ചാച്ചന്റെ മിലിറ്ററിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന പെട്ടി. ഞാൻ ഇന്ന് രാവിലെ ക്ലബിന്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഉണ്ട് ഇവിടെ അധ്വാനിയായ ഒരു ചെറുപ്പക്കാരനെ കാണാണ്. ഇത്രയും ഉത്തരവാദിത്തമുള്ളൊരു മനുഷ്യനെ നമ്മൾ വേറെ കാണൂല. വെറുതെ അവിടെ ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ് മൂപ്പരൊരു കുങ്കോട്ടും കൊണ്ട് വന്നു. അപ്പൊ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവാദിത്തമുള്ള കാര്യം ചെയ്തതാ. ഇനി കൊയിലി നാട്ടിൽ ആരും പറയരുത് സന്തോഷമൊക്കെ ഇവിടെ വെറുതെ വന്നിരിക്കുകയെന്ന്. അമ്പർല മരാണ്. കുറച്ചു കാലം കഴിയുമ്പോഴേക്ക് വളർന്ന് വലുതായിട്ടൊരു കുട പോലെ ഉണ്ടാവും ഇവിടെ. ഇപ്പൊ ചൂട് കൂടി കൂടി വരാണല്ലോ. കുറെ കാലം കഴിയുമ്പോ അതിന്റെ തള്ളെങ്കിലും ഉണ്ടാകട്ടെ വെച്ചിട്ട് കാലേ കൂട്ടി ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്നതാ. ഇതുണ്ടാ, ഞാനിപ്പോ മൂപ്പരെ കൊണ്ട് കട തുറപ്പിച്ചിട്ട് കച്ചവടം കൊടുക്കുകയാണ്. എന്താ പഴംപൊരിയൊക്കെ ആർക്കോ വേണ്ടി ചുട്ടു വെച്ചിട്ട് എപ്പോ പോവാനമ്മ. ഇന്ന് തീർന്നില്ലേ നമുക്ക് നാളെ കൊടുക്കാം.
ഇന്ന് നിലനിന്നാണ് അതാ ഇന്ന് വരാറാക്കി നാളെ കൊടുത്തു.
ആ കുറെ ആൾക്കാർ ചോദിച്ചു വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ. എന്താ എല്ലാ ദിവസവും ഇടേണ്ടത്? ഇത് ഇവിടെ വന്നിട്ട് ഇയാളെ കാണണം, ഇടുന്ന് ലൈഫ് സോൺ ഓടിക്കണം, ഇതല്ലാണ്ട് വേറൊന്നും ഇല്ല.
പണി ചുട്ടു വെക്കല എൻ്റെ പണി, തീർക്കൽ ജനങ്ങളെ പണി.
ആ റെഗുലർ ആയിട്ട് ഈ ഒരു സംഭവം മാത്രമേ ചെയ്യാനുള്ളൂ ഈ നാട്ടിൽ നിൽക്കുമ്പോ. പ്രത്യേകിച്ച് ഇതൊക്കെ വർക്കിംഗ് ഡേ ആണ്. ഈ വർക്കിംഗ് ഡേയിൽ ഈ നാട്ടിൽ പണിയില്ലാണ്ടിരിക്കുന്നത് ഞങ്ങളിപ്പോ ഞാനും രാജാട്ടനുണ്ട്, പിന്നെ അപ്പുറത്ത് ഇന്ന് സന്തോഷമുണ്ട്. വേറെ ആരും ഇല്ല ഇവിടെ.
കുറേ ആളെയും ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അതിന്
കുറെ ആളെ പുറത്തുനിന്ന് ഇറക്കേണ്ടി വരും ഇവിടെ കമ്പനിക്ക്.
ഇറക്കണ്ട രസമുണ്ടല്ലോ കുറച്ച് പെട്ടെന്ന്.
ഒഴിയളിയാ, ബാക്കി വെക്ക്.
ഓ അങ്ങനെ കഴിഞ്ഞില്ലേ?
സോഡ
കഴിഞ്ഞില്ലേ? ഒന്നിൽ.
അതിന് പൊളിയില്ല, അങ്ങാന്ന് വേണ്ട. ഇവിടെ ഒരു പണിയില്ലായിട്ട് സന്തോരിക്കുന്നു, രാജാട്ടനടക്കം എന്തെല്ലാം പണിയെടുക്കുന്നത്, അന്നേരം ഇങ്ങനെ ആളില്ലായിട്ടിരിക്കുക. ഇവിടെ ഇനി വേറൊരാളെ കൂടി ചുറ്റുവട്ടത്തുണ്ട് നോക്ക്. അധ്വാനിയാണ്. മിലിറ്ററി ഓപ്പറേഷന് തയ്യാറെടുക്കുന്ന പോലെ റെഡി ആവുന്ന ഒരാള്. ഇപ്പൊ എന്തെടുക്ക രണ്ടടി അടിക്ക്. രാജേട്ടനൊരു ലൈം സോഡ വന്നു, കട പൂട്ടി പശുവിന്റെ പുറകെ പോയി. ഇപ്പൊ രാജേട്ടൻ പശുപാലകന്റെ റോളിലാ. അല്പം കഴിയുമ്പോ എന്താ റബ്ബർ ഷീറ്റാ? നെക്സ്റ്റ് റബ്ബർ ഷീറ്റാ? ആ അതിന് ഷീറ്റ് അടിക്കണത് കഴിഞ്ഞിട്ട്. ആ പശുവിന് പോലും അതിലോട്ട് വരാൻ താല്പര്യമില്ല വഴിക്കൂടെ. തിരിച്ച് വീട്ടിൽ വന്നിട്ട് പേരൊക്കെ നിന്നാ അക്ഷയ മീൻ വറക്കാൻ പോന്നു. എവിടുന്നാ പാട്ട് കേൾക്കുന്നത്?
ചിത്രം അനുഗ്രഹീതൻ ആന്റണി.
ഇതെവിടുന്നാ?
ഗാനരചന മനു മഞ്ജിത്ത്, സംഗീതം അരുൺ മുരളീധരൻ.
ഈശ്വര, ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ആകാശവാണി പാടുന്നത്. ഇതെന്താ? അച്ഛന്റെ ഫോണ്. ഞാൻ വിളിക്കുന്നത് എവിടുന്നാ പാട്ട് പാടുന്നത്? ഇതിന്റെ ഉള്ളിൽ നിന്നാണ് റേഡിയോ വെച്ചേക്കുന്നത്. ഇവിടെ രണ്ടുപേര് പ്രണയിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തല്ലോ പറയുന്ന. ഇതെന്നാ ഇങ്ങനെ നിൽക്കുന്ന വെച്ചാ രഹസ്യം പറയുന്ന. ഏ നമുക്ക് നടക്കാൻ പോണ്ടേ? എന്താ പോലെ അതേപോലെ പോണ്ടേ? അവിടെ ഒരു സംഘം പുറത്തേക്ക് ചാടാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓ, എൻ്റെ കയ്യിലെ ഞാൻ കഴിച്ചോണ്ടിരിക്കുന്ന പേരൊക്കെ കണ്ടിട്ടാ ഇതിങ്ങനെ എത്തി നോക്കുന്നത്. അയ്യോ, അതിനൊന്നുമില്ല. നീ തൽക്കാലം ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യൂ, നിനക്കും തരാം. വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം അച്ഛനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? ഈ മുട്ട പൊട്ടാണ്ട് കൊണ്ടുവെക്കുക.
പൊട്ടി.
പൊട്ടി. ഇത് പൊട്ടി.
പൊട്ടി, ഞാൻ സൗണ്ട് കേട്ടു.
അയ്യോ സോറി അച്ഛാ, നിങ്ങൾ തന്നപ്പോ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നോ?
രണ്ട് കൈ വെച്ചിട്ട് വന്നു.
ഇല്ല അല്ലേ?
ഇല്ല, അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ, അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ. ഞാൻ കേട്ടതാ സൗണ്ട് പൊട്ടുന്നത്. അവിടെ ഇല്ല, അവിടെ ഇല്ല, താഴെ വെക്ക്. ഇതാ trailer നിർത്തൂ.
ഇതാണ് പൊട്ടിയത്. ഇത് മാറ്റി ഇപ്പുറത്ത് വെച്ചിട്ടുണ്ടേ. അത് ആ
ഇപ്പൊ തന്നെ ബുൾസ അടിച്ചേട്ടെ. അതാ
എന്നാ രണ്ടു മൂന്നെണ്ണം വേണം, മൾട്ടിപ്പിൾ വേണോ?
കഴിക്കുന്നത് ഉണ്ടാക്കി തരാം.
കഴിക്കാം, മുട്ട കഴിക്കുന്നത് നല്ലത്. ആ പൊട്ടിയ മുട്ട അപ്പം തന്നെ ബുൾസയാക്കാനുള്ള തീരുമാനമായി.
ചട്ടി എടുക്ക്. നിനക്ക് ബുൾസ ഉണ്ടാക്കാൻ അറിയോ? ബുൾസ ഉണ്ടാക്കാൻ അറിയോ?
ഞാനപ്പൊ ചെയ്യേണ്ടത്
അതെ, ഇതാ
ഇവിടെ നല്ല നത്തല് പെരിഞ്ഞോണ്ടിരിക്കുന്ന ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യലാ.
ഇതാ അവിടെ ഉണ്ട് പാത്രം.
അല്ല ബുൾസൈ വേണ്ട.
അല്ലല്ല, പൊട്ടിയില്ല, അതിനെ അവിടെ വെക്കണ്ട. ഇതാ അധ്വാനിച്ച് കഴിക്കടോ. ഗ്യാസ് കത്തിക്കാൻ അറിയോ?
നീയൊക്കെ എപ്പ ഇത് കാണാൻ തുടങ്ങിയ? എന്നെക്കാളും 4 കൊല്ലം മുമ്പേ ഞാനിത് കാണാൻ തുടങ്ങി.
അതിന് ആ കാണാൻ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ, പണിയെടുക്കണ്ടേ.
കാണാൻ തുടങ്ങിയത്. മുട്ട ശരിക്കും ഇതിനടിച്ചിട്ട് ആക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അന്നേരം ആ പകുതി പുറത്തു പോകുന്നുള്ള പേടി എനിക്ക്. കൊളായി, കൊളേഷായി.
നിങ്ങൾ ബുൾസയല്ലേ ഉണ്ടാക്കാൻ പോണേ? ബുൾസൈക്ക് എന്തിനാണ് ഇങ്ങനെ ഗ്ലാസ്സിലൊക്കെ ഡയറക്റ്റ് ഇടാ പോരെ?
അതും പറയുന്നത് ശരിയാണല്ലോ. ഞാൻ എന്തിനാ ഇത് വെച്ചത്?
ഇനി ഓംലെറ്റ് ഉണ്ടായിക്കോ.
അയ്യോ അത് ശരിയാ, ഞാൻ ഉദ്ദേശിച്ചതാണല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്.
ഉപ്പ് അത്രയൊന്നും ഉപ്പ് വേണ്ട.
എനിക്കറിയാം, ഞാൻ കുറച്ചെടുക്കാന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട്.
ആ
അല്ലാടാ മൊത്തം ഇടാൻ അത്ര പൊട്ടനല്ലേ നീ വീഡിയോ എടുത്തിട്ട് തന്നെ മണ്ടറാക്കണ്ട.
ആ
എന്നാ പിന്നെ ഇങ്ങനെ കുറച്ച് ഉള്ളി മുറിച്ചിട്ടിട്ട് പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഓംലെറ്റ് ആയില്ലേ?
ആയി ചെയ്തോ.
ഇത് ഓരോന്നായിട്ട് മറിച്ചിടണോ? അയ്യോ, നത്തലപ്പൊ വലിയ അധ്വാനമുള്ള വർക്കാണല്ലേ.
പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിക്കാത്തത്.
ഓഹോ, നിങ്ങൾക്ക് ഓംലേറ്റ് വേണോ മീൻ വേണോ?
കോളേജിട്ട് മതി.
ഓംലേറ്റ് ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതാ.
ആ അടിപൊളി, സന്തോഷം.
You are lucky, so lucky.
അച്ഛൻ വളർത്തിയ കോഴിയിട്ട മുട്ട കൊണ്ട് അച്ഛൻ വളർത്തിയ ഏറ്റവും വലിയ കോഴി ഒരു ഓംലെറ്റ് അടിച്ചു കൊടുക്കുന്നു.
അങ്ങനെ ആയിരുന്നല്ലോ നീ നേരത്തെ പറഞ്ഞത്.
പച്ചമുളകോ? പച്ചമുളക്
പച്ചമുളകില്ല, ചുവന്ന മുളകേ ഉള്ളൂ നമ്മ പറഞ്ഞിട്ട് രാവിലെ ആ സഞ്ചിയിലൊക്കെ തന്നെ.
അല്ല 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 അല്ല, പച്ചമുളകുണ്ട്.
അയ്യോ, എന്റെ എഫക്ട്, എന്റെ ഓംലെറ്റിന്റെ എഫക്ട് കുറയും, അത് ഞാൻ ഉത്തരവാദിത്തല്ല.
ഇല്ല ഇല്ല ഇല്ല, പച്ചമുളക് ഉണ്ടായിരുന്നു. പച്ചമുളക് ഇല്ലാന്നോ? ദേ ഒരു കവർ നിറയെ പച്ചമുളക്. ഇല്ല, ഏത് മുളക് വേണം?
ഇത് വലിയ മുളകാണോ? എന്താ ഇത്?
ഒന്ന് ധാരാളം മതി.
ചെറുതെടുത്തതാ, ഷോർട്ടപ്പ് എടുത്ത കൂട്ടത്തിൽ നല്ല എരിവായിരിക്കും.
വലുതാവട്ടെ, ആയിക്കോട്ടെ. അച്ഛനല്ലേ തിന്നു.
തേങ്ങ വേണോ?
വേണ്ട, ഇല്ല, ഞാൻ മുട്ട കറിയല്ല വെക്കുന്നത്. ഉള്ളിയുടെ അളവ് കൂടിയതുകൊണ്ട് മുട്ട ഒന്നും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
മിക്കവാറും പഞ്ചായത്തിലുള്ള ആൾക്കാർക്ക് മുഴുവൻ സൂര്യചേട്ടൻ ഇന്ന് ഓംലെറ്റ് അടിച്ചു കൊടുക്കും.
അല്ല, ഇവിടെ അതിന്റെ ഇടയ്ക്ക് ഇതിൽ പാലും ഉണ്ടോ ചോദിച്ചു. അതെന്തിനാ? ഇതെന്താ മുട്ട പായസം ഉണ്ടാക്കുന്നത് നീ?
ആ പാല് നശിച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളിയല്ലേ ഒഴിച്ചുള്ളൂ.
അതെന്തിനാ അത്? ഇത് ഞാൻ ഉണ്ടാക്കുന്ന എന്റെ ഫ്ലേവറിൽ ഓംലെറ്റ് ഒന്നല്ല. ഇത് പാളിപ്പോയാൽ എന്നെ പറയണ അച്ഛാ.
അപ്പൊ അങ്ങനെ മുൻകൂർ ജാമ്യമൊക്കെ.
ഇതെന്തെല്ലോ തേച്ചു.
കാര്യം ചെയ്യാം, അത് പൂർത്തിയാക്കി തന്നേക്ക്, ഞാൻ അവിടെ പോയി ഇരിക്കാം.
ആ ഒഴിക്കാം.
ഉപ്പ് കുറഞ്ഞു പോയാ? ചേട്ടാ, കുറച്ച് മതിയോ?
ആ ഇനി എണ്ണ ഒഴിക്കൂ. മതി മതി.
ലോകം ഞെട്ടാൻ പോകുന്ന ഓംലെറ്റാണ് ഞാനിപ്പോ ഉണ്ടാക്കാൻ പോണത്. ഇങ്ങനെ ആക്കണം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും എണ്ണ ഇങ്ങനെ കിടക്കും. ഇന്ന് നീ 5-6 കറിയൊക്കെ ഉണ്ടാക്കിയില്ലേ? എന്റെ ഒറ്റ ഓംലെറ്റിലെല്ലാം കൊണ്ടുപോവാ. ഷോ സ്റ്റീലർ ഓംലെറ്റ് ആണിത്. അതായത് അക്ഷയ് ഇന്ന് 4-5 കറിയും പിന്നെ ഉപ്പേരിയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. എന്റെ ഒറ്റ ഓംലെറ്റില് അതിന്റെ എല്ലാം ഹൈലൈറ്റ് മാറാണ്.
നാലഞ്ച് കറിയൊന്നുമില്ല ഇവിടെ, ആകെ ഒരു സാമ്പാറും രണ്ടുപ്പേരിയും മാത്രമേ ഉള്ളൂ.
ഒരു ഹൈപ്പ് തന്നതാ.
ഓ എന്താ കളിച്ചോണ്ടിരിക്കണേ?
ഞാൻ ആ ഓംലെറ്റിനെ ഒന്ന് പരത്താൻ നോക്കിയത്, അത് പരത്തുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ് അവൻ, അങ്ങനെ നിൽക്കുകയാണ്. ഹേ ബനാനെ ഒരു കായ് തരാമോ?
എടാ വേവണം, അത് ഓഫ് ചെയ്ത്.
അയ്യോ, ഇത് ഓഫായിട്ടല്ലേ? പിന്നെ എങ്ങനെ ഇത് ചൂടാ?
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മറന്നുപോയി. ഒരു കാര്യം ചെയ്യ്, ഇവിടെ വെക്ക്, ഇത് റെഡിയായി. ആ
ഇത് അപ്പൊ ഇത് ചൂടായത് എങ്ങനെയാ? നേരത്തെ കുറച്ചു നേരം തീ ഉണ്ടായിരുന്നു.
നേരത്തെ കത്തിയിരുന്നു, അത് നിങ്ങൾ എടുക്കുന്നവരെ കത്തിയിരുന്നതാ. മാറ്റി വെക്ക്, ഇത് മാറ്റിയിട്ട് അത് വെക്ക്.
പരാജിതനായല്ലോ നീ, ഒരു പരാജയമാണല്ലോ ഇന്ന്.
ഇത് തീ കൂട്ട്, ഫ്ലെയിം കൂട്ട്. ആ യെസ്.
ഞാൻ ഉദ്ദേശിച്ച പോലെ നല്ല ഇത് വരുന്ന
ഇതിൽ കുരുമുളക് പൊടി ഇട്ടില്ലല്ലോ.
എടാ, അതിപ്പോ ഇവിടുന്ന് എടുക്കുക.
അതാ ആ ഷെൽഫ് തുറക്ക്, ആ വൈറ്റ് കളർ ടിൻ എടുക്ക്. ആ വൈറ്റ് കളറ്.
ചെറിയ വർണ്ണാന്തതയുണ്ടേ.
ആ അതെ അതെ.
എവിടെ ഒന്നും വീഴുന്നില്ലല്ലോ.
ഉണ്ട്.
മൈക്രോസ്കോപ്പ് വെച്ച് കാണല്ലോ. കുറച്ച് ആപാടിട്ടിട്.
ആർബായിട്ടിട്ട് കഴിഞ്ഞാ മൂലം പൂരാടാവും.
ഇല്ല, അത്ര കുഴപ്പമൊന്നുമില്ല. ആ,
അച്ഛനാണ് ഓംലെറ്റ് വേണമെന്ന് പറഞ്ഞത്. മിക്കവാറും എരിഞ്ഞു തുള്ളു. നല്ലോണം മുളകും ഉണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്. ഇത് ഞാൻ എയറിൽ കറക്കണോ അല്ല ചട്ടു വെച്ചിട്ട് കറക്കണോ?
നിങ്ങളൊരു ഇഷ്ടം പോലെ.
എയറിലാക്കി വെക്കാലോ.
വേണ്ട, അച്ഛൻ അവിടെ ചോറിന് കാത്തിക്കുന്നുണ്ട്. താഴെ പോയാലോ?
റെഡി, 1 2.
വേണോ സൂര്യചേട്ടാ? ഒരു പ്ലേറ്റ് വെക്കട്ടെ ഞാൻ.
ഈശോയെ ചതിക്കരുതേ. സോറി സോറി ശക്തിമാൻ, അത് വിചാരിച്ച പോലെ പൊങ്ങിയില്ല. വേണ്ട, ആ ശ്രമം നമ്മൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇപ്പൊ അത് പോയത് ഇപ്പൊ ആർക്കും ഇല്ലാണ്ടായി പോയത്.
ഐഷ്. നേരെ ആക്കിക്കോ. വേണ്ടതാ, അത് വെച്ചാ മതി.
ഭാഗ്യല്ല, ഇപ്പൊ ഇല്ലെങ്കിൽ ആ ജനല് തൂങ്ങിയത്. ഭാഗ്യം ഇപ്പൊ ഇല്ലെങ്കിൽ ജനലില് ടവലിട്ട പോലെ തൂങ്ങുന്നുണ്ടാവായിരുന്നു.
നിങ്ങൾ ഓരോ തവണയും എന്താ ചെയ്യുന്നേ? അതെങ്ങനെ ഇത് കെട്ടുപോയത് ഗ്യാസ്?
അതാ ഇതെന്താ കെട്ടുപോനെ?
നിങ്ങൾ ഓരോരോ അഭ്യാസം കഴിച്ചിട്ട് മതി, വെന്തിട്ടുണ്ടാവും, കൊണ്ടു
ഇതിപ്പോ എങ്ങോട്ടാ ഓഫ്? ഗ്യാസ് തീർന്നാ?
അതായത് ഉത്തമാ, ഇതാ ഇത് ഫുൾ ഫ്ലെയിം. ഇത് നേരെ ലെഫ്റ്റിലേക്ക് തിരിച്ചാല് സിമ്മ്, ഇത് റൈറ്റിലേക്ക് തിരിച്ചാ ഓഫ്.
അതാണ് പ്രശ്നം. ഗൾഫിലൊക്കെ അത് അപ്പുറത്തേക്കാണ്. ഇത് അവിടെ അല്ല, ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഇത് തിരിക്കുന്നു.
ഞാൻ വിചാരിക്കുന്ന അതെന്താ പെട്ടെന്ന് ഓഫായി.
അപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് ചൂടാവുന്നില്ല. അപ്പൊ ഞാൻ നോക്കുമ്പോ കെട്ടിട്ടുണ്ട്. അതെന്താ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. ഗൾഫിലൊക്കെ ഇതെല്ലാം ഇടത്തോട്ടാ, ഇവിടെ എല്ലാം വലത്തോട്ടാ. അതാ പ്രശ്നം. അതെന്റെ പ്രശ്നമല്ല.
വല്ലപ്പോഴും അടുക്കള കയറണം, അത്രയുള്ള പ്രശ്നം.
ഈ വീട്ടിലിപ്പം 4 പേരാണുള്ളത്. ഞാൻ, അച്ഛൻ, അക്ഷയ, സായുജ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാലായി പകുത്തെടുക്കുകയാണ് ഇതിനെ.
നിങ്ങൾ പകത്തെടുക്കുമ്പോഴത്തേക്ക് അച്ഛന്റെ ചോറൊക്കെ കഴിഞ്ഞ് അച്ഛൻ എണീറ്റ് വരുമ്പോ
പറയുന്നത് കൊണ്ടു കൊടുക്കാം.
പപ്പുവാ.
ഹേ ബനാനേ ഒരു കായ് തരാമോ, ഹേ ബനാനേ ഒരു മുട്ട തരട്ടെ.
മനുഷ്യന്റെ വില 5 പൈസന്റെ വില ഉണ്ടായിരുന്ന മനുഷ്യന്മാർ.
നിങ്ങൾ ഭാഗ്യം ചെയ്തൊരു വ്യക്തിയാണ്.
എന്തൊരു സന്തോഷം.
ആ നാട്ടിൽ നമ്മൾ കുറെ മാറ്റിയെടുത്തില്ല
രണ്ടെണ്ണം വേണോ?
വേണ്ട, ഒന്ന് മതി.
ചോദിച്ചോ, രണ്ടെണ്ണം ചോദിച്ചോ.
Thank you, thank you. കഴിച്ചോ.
ഇന്നും ഇപ്പോൾ അവരുടെ ശരീരം
അതെ.
അച്ഛാ, ഈ ഒരു അവസരത്തിൽ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
ആ, അങ്ങനെ ഈ മോനിങ്ങനെ പാചകം ചെയ്യാനൊക്കെ ആവുന്നത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ.
അത് കഴിച്ചു നോക്ക്, എന്നിട്ട് പറ.
ആ, നല്ല സാധനം. അതായത് തിന്നു.
നീണ്ടു പോവുകയാണ്.
എരിവുണ്ടോ?
ഇനി എത്ര
നളഭാരതം ഇടുന്നത്.
ആ അതാ.
ആ, അതല്ലേ, ഇതല്ലേ നളഭാരതം.
അച്ഛൻ പരമാവധി ബൂസ്റ്റ് നൽകിയിട്ടുണ്ട്. വാ മകനെ. സായോ, സായോ,
സായിജേ ഓടിയോ, സാധനം തരാം.
എടാ ഓടി വാടാ.
കമാൻ. സായിജ് പനി പിടിച്ച് കിടക്കുകയാണ്. സായിജിന്റെ പനിയെ പോലും മാറ്റി നിർത്താൻ പറ്റുന്ന ലെവലിൽ ഒരു സാധനം ഉണ്ട് ഇവിടെ. ഈ ഓംലെറ്റ് കണ്ടിട്ട് എനിക്ക് എന്ത് തോന്നുന്നു?
കയ്യും കാലുള്ള പ്രത്യേക ഓംലെറ്റ് ആണ്.
ആ ഓംലെറ്റ് കണ്ടിട്ട് എനിക്ക് എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
അത് വളരെ പ്രത്യേകത, വളരെ
അങ്ങനെ പറയരുത്. നാല് വാക്കേന് പുകഴ്ത്തി പറഞ്ഞേ.
വളരെ പ്രത്യേകതകളുള്ള ഒരു ഓംലെറ്റാണത്. എന്താ പോലും
കോമ്പസ് എല്ലാം എടുത്തിട്ട് ഉണ്ടാക്കിയതാ.
ഓ പൊട്ടറടാ, ഭയങ്കര പ്രത്യേകത ഉണ്ട്. നീ ഒന്ന് കഴിച്ചു നോക്ക്, ഒന്ന് ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്ക്, എന്നിട്ട് അതിന്റെ പ്രത്യേകത പറ.
ഇങ്ങനെ ഒരു ഓംലെറ്റ് നിനക്ക് ലോകത്ത് ഇവിടെ മാത്രമേ കിട്ടൂ.
ആ, കാരണം അത് ഇവിടെ ഉണ്ടാക്കിയതാണല്ലോ. സൂപ്പർ അല്ലേ? ഞെട്ടിയില്ലേ? ഭയങ്കര ടേസ്റ്റ് അല്ലേ?
പനിയായോണ്ടോന്നല്ല, എനിക്ക് വലിയ രുചിയൊന്നും തോന്നുന്നു.
Genuine genuine.
അത് ഉണ്ടാക്കിയത് ആരാന്നറിയോ?
നീയാ?
ആ,
അപ്പൊ പനിയായോണ്ടല്ലേ?
സ്വാഭാവികമായിട്ട് അതിന്റെ ടേസ്റ്റ് അങ്ങനെയാണ്. പട്ടാ പകലൊരു കൊതുകനെ അറ്റാക്ക് ചെയ്ത് നോക്കാം. അമ്മ ഇതിനൊരു അടി അടിച്ചേ. ആ ഐസ് ചോര ചീറ്റി സെറ്റ്. ഇതെന്താ ഇങ്ങനെയൊക്കെ? മുടിക്കൊരു അനുസരണയില്ല. എൻ്റെ മുടിക്ക് ഓരോ നേരത്തും ഓരോ മൂടാണ്. ഞാനിപ്പോ ശ്രീകണ്ഠാപുരം ടൗണിലാണ് ഉള്ളത്. ശ്രീകണ്ഠാപുരം ടൗണിൽ വന്നിട്ട് കലത്തപ്പം കഴിക്കാം. കലത്തപ്പം കഴിച്ചിട്ടില്ല. അമ്മമ്മയുടെ വീട്ടിൽ പോകും. അപ്പൊ മീൻ വാങ്ങാൻ വന്നതാ. മീൻ മാർക്കറ്റിൽ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചു വലിക്കലാ, അങ്ങോട്ട് വാ ഇങ്ങോട്ട് വന്നിട്ട്. ഞാനൊരു പ്രത്യേക ഉത്തരവാദിത്വമായിട്ട് അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നതാണ്, തവറൂൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അതായത് ഇവിടെ വളം കൊണ്ട് കൊടുക്കാൻ, ഈ വണ്ടിയിൽ വളമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടുത്തെ ഒരു തറവാട് ഞാൻ കാണിച്ചു തരാം. വർഷാവർഷം ഗംഭീരമായ തെയ്യവും വെടിക്കെട്ടൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. ഒരു കാവ് അമ്പലം എന്നൊക്കെ പറയാം. പിലാക്കുന്നുമ്മിൽ എന്നാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പേര്. ഇത് കണ്ടോ, ഒരു പഴയ തറവാടാണ്. ഇപ്പം വർഷാവർഷം തെയ്യം നടക്കാറുണ്ട് ആ കാവിൽ. പിലാക്കുന്നുമ്മിൽ കരിന്തിനി ഭഗവതി ക്ഷേത്രം എന്നാണ് ഈ ഒരു കാവിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ വർഷാവർഷം തെയ്യം നടക്കാറുണ്ട്. ഗംഭീര മുടിയൊക്കെയുള്ള തെയ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. സൂപ്പർ വെടിക്കെട്ട് നടക്കാറുണ്ട്. കുറേ കാലമായി ഞാൻ കൂടിയിട്ട്. അപ്പോൾ നല്ല ഫ്രെയിം നോക്കിയ ബാക്കിൽ ഫോട്ടോഷൂട്ടൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതേ ഇങ്ങനൊരു സ്ഥലമുണ്ട്, തവറൂല്. ഞങ്ങളുടെ ചെങ്ങളായിക്കടുത്താണ് ഈ ഒരു സ്ഥലം. എന്നുണ്ട് നിങ്ങളുടെ യുദ്ധകഥയൊക്കെ കേട്ടിട്ട് എത്ര പേര് ചോദിച്ചു എന്നറിയാ?
ആ
ആ, 3 യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളാണെന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ആ
ആ, ചോറല്ലേ?
ആ
ആ, ഇതുണ്ട്. ഇതിപ്പോ നമ്മുടെ official loading and unloading വെഹിക്കിളാണ്. ഇപ്പൊ ഈ വളം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് തന്നെ പറഞ്ഞു വിട്ടേക്കുന്നത്.
മകരമാസം 19-ാം തീയതി രാത്രി 9 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ കരിന്തിനിയുടെ തോറ്റം. പിന്നെ പിറ്റേന്ന് വൈകുന്നേരം 20-ാം തീയതി വൈകുന്നേരം തെയ്യം.
അതായത് ഫെബ്രുവരി മാസം മകരം എന്ന് പറഞ്ഞാല്.
ആ, ഫെബ്രുവരി 2ഓ 3ഓ അത് അങ്ങോട്ട് നീങ്ങിപ്പോകലുണ്ട്.
ആ ആ അന്നേരം തെയ്യം ഉണ്ടാവുക.
അന്നേരം തെയ്യം ഉണ്ടാവുക
ആ, ഇവിടെ പ്രധാനപ്പെട്ട തെയ്യം
കരിന്തിനി ഭഗവതി.
ആ കരിന്തിനി ഭഗവതിയാണത്ര പ്രധാനപ്പെട്ട തെയ്യം. എന്ത് തെയ്യം നമുക്ക് പഴം തിന്നണം എന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ പഴത്തിന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴേക്ക് ഇവിടെ വീണ്ടും സ്പെഷ്യൽ രാവിലത്തെ ദോശയും ചപ്പാത്തിയും, രണ്ട് ഓപ്ഷൻസ്. ദോശയിൽ ഇങ്ങനെ ചമ്മന്തി വയ്ക്കുക, എന്നിട്ടൊരു പിടി പിടിക്കുക. ഇതിന് ഞങ്ങൾ ഉമ്മറത്തുള്ള കുറ്റിയേരെന്ന് പറയും. ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇവിടെ നമ്മളിങ്ങനെ food കഴിക്കാറ്. പണ്ട് ഇവിടെ അണ്ണാനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും നമ്മൾ കഴിക്കുന്ന സമയത്ത്. ഇത് കണ്ട, വീടിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് കിടക്കാൻ വേണ്ടിയിട്ട് ഓടിൻ്റെ ഇടയിൽ ചില്ല്. പണ്ടെങ്ങനെയാണെന്നറിയോ, ഈ ചില്ല് കറക്റ്റ് ഇതേ ഡിസ്റ്റൻസിലായിരുന്നു. അപ്പം ലോറിയുടെ ഹെഡ്ലൈറ്റ് പോലെ തോന്നുമായിരുന്നു എനിക്ക്. അട്ടത്ത് നിങ്ങളുടെ ട്രങ്ക് പൊട്ടിയൊക്കെ ഇല്ലേ മിലിറ്ററി പോയിന്റ്, നിങ്ങൾ നാലും പോയി നോക്കിയിട്ട്
ആ ആ
ഇതുണ്ട് അട്ടത്തേക്കുള്ള മരത്തിന്റെ ഗോവണിയാ. പണ്ടേയുള്ള തറവാടാട്ടത്. ഈ അട്ടത്തേക്കൊന്നും ഒരു മനുഷ്യൻ കയറില്ല. ഏതാണ്ട് 10-70 വർഷം പഴക്കമുള്ള ഒരു അലമാര ഇത് അന്നത്തെ. അതിലൊരു പെട്ടിയുണ്ടാ. എന്താ പഴയ കുട്ടിക്കൂറ പൗഡർ, അമ്മയുടെ പിന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലമായിരുന്നു തോന്നുന്നത്. അമ്മ കോളേജിലൊക്കെ പഠിക്കുന്നു. പഴയ ടൈപ്പ് ടോർച്ചൊക്കെ കണ്ട, ബാറ്ററി ഇട്ടിട്ട് പ്രവർത്തിക്കുന്ന ടോർച്ച് കണ്ട മൂന്നെണ്ണം. കാര്യമായിട്ടൊന്നുമില്ല. പണ്ടത്തെ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആക്രി കൊണ്ടുപോയി. ഇവിടെയായിരുന്നു ഈ തട്ടമ്പുറത്ത് ഇതിലായിരുന്നു മാമൻ കടന്നിരുന്നത് കേട്ടിട്ടുണ്ട്. ഇത് അച്ചാച്ചൻ്റെ മിലിറ്ററി പെട്ടികൾ. വാ, തുണിയിട്ട് ചാരിയിരിക്കുന്ന കസേര കണ്ടാ. ഇത് അച്ചാച്ചൻ്റെ മിലിറ്ററിയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന പെട്ടി. പണ്ടത്തെ തുണികളൊക്കെയാണ് കണ്ടാ, എത്രയോ വർഷം പഴയ തുണികൾ. ഒന്നുമില്ല, വേറെ ഇത് കാര്യമായിട്ടൊന്നും ഉണ്ടാവാനില്ല. ഈ വീട്ടിൽ താഴെ താമസിക്കുന്ന ആൾക്കാർ ഇതിന്റെ മേലെ കയറിയിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ഇതിലൊന്നുമില്ല, പഴയ തുണികൾ മാത്രമേ ഉള്ളൂ. ഞാൻ നെക്സ്റ്റ് പെട്ടി തുറക്കട്ടെ. ഇതിലും പഴയ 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 തുണികൾ. ഈ പെട്ടീൻ്റെ ഉള്ളിലൊക്കെ പഴയ കുറേ തുണികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ അച്ചാച്ചനെ കൊണ്ട് കാണിച്ചു കൊടുക്കട്ടെ. ഇതെന്താ സംഭവം എന്നറിയാം? കോളാമ്പി, മുറുക്കി തുപ്പാനൊക്കെ ഉപയോഗിക്കുന്ന കോളാമ്പി. നിങ്ങളെ പഴയ കാലത്തെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഇതെന്തെല്ലാന്ന് പറയണേ? എനിക്കിപ്പോൾ ആ പെട്ടിന്ന് കിട്ടിയ സാധനങ്ങളാ. ഇതെന്തല്ല? പഴയ ഒരു ബുള്ളറ്റിന്റെ ഷെല്ലല്ലേ ഇത്?
ഉം. ഉം.
വെടിയുണ്ടതിന്റെ ഷെല്ലല്ലേ ഇത്?
അതെ,
ഇതേർന്ന് കിട്ടിയേ?
അത് പട്ടാളത്തിന്.
പട്ടാളത്തിന് ഒറ്റ ഷെല്ല് മാത്രമേ കിട്ടൂ? അങ്ങനെ എടുക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റില്ല.
ഇതെങ്ങനെ കിട്ടിയേ?
എങ്ങനെ ഒഴിഞ്ഞു പോയി.
എന്നാ പഴയ ഒരു ബുള്ളറ്റിന്റെ ഷെല്ല്. അതല്ലെന്താ?
Medal medal
ആ, യൂണിഫോമിൽ വെക്കുന്ന മെഡല്.
മെഡല്.
മെഡൽ ഇതല്ലേ? അത് അതിന്റെ മെഡലല്ലല്ലോ ഇത്. മെഡൽ എന്നല്ലല്ലോ പറയാ അതിന്. മെഡൽ എന്നാ പറയാ?
Ribbon ribbon
ribbon. ആ, ഇതൊക്കെ എന്താ?
medal.
5 തരം മെഡലുകളുണ്ട്. ഇത് ഇങ്ങനെ ഈ പിന്നെ പരേഡിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ചെസ്റ്റിൽ വെച്ചിരുന്നാ?
ആ, വാർപ്പോണെടുത്തേനുള്ളത്.
യുദ്ധത്തിന് പോയനാ?
ആ,
അമ്പോ, 3 യുദ്ധത്തിന് പോയതിന്റെ മെഡലുകളൊക്കെ ആയി കിടക്കണത് കേട്ടാ.
എനിക്കോണത്
അനക്കെന്തിനാന്ന്?
പിന്നെ എടുത്തോണത്.
ഞാൻ നിങ്ങളെ സ്വത്തല്ലേ ഇത്? ഇതെല്ലാം അങ്ങ് തട്ടും പുറത്ത് ഒളിപ്പിച്ച് വെക്കണ്ടല്ലോ വെച്ചിട്ട് പുറത്തെടുത്ത് വെച്ചതാ. അന്നത്തെ കാലത്ത് 40 റുപ്യ വരെ ഇവരുടെ ശമ്പളം. 3 യുദ്ധത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. നാട്ടില് പട്ടാളക്കാർക്കുള്ള ആദരവോ സംഭവങ്ങളോ ഒന്നും അന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില്. ഇങ്ങനെ കുറേ സാധനം ഉണ്ട് ഇവിടെ. ഇതൊക്കെയാണ് ഇപ്പൊ ബാക്കിയുള്ളൊരു ഓർമ്മ. കണ്ടോ, 1972 അല്ലേ?
ആ, അതെ അതെ
അതാ യുദ്ധത്തിൻ്റെത് 1972. അതാ അന്നത്തെ യുദ്ധത്തിന്റെ പറഞ്ഞത്.
അതെ.
ആ, ഓ അങ്ങനെയുണ്ടല്ലേ.
ആ, വാർ മെഡൽ,
സംഗ്രാം മെഡൽ എന്ന് എഴുതിയിട്ടുണ്ട് ഇതിലെന്താ
ശങ്കര മെഡൽ, ശങ്കര മെഡൽ.
എന്നുവെച്ചാ?
എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഒരു മെഡൽ കിട്ടിയിട്ടുണ്ട് എനിക്ക്, എന്തിനാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ,
ഇത് വേറൊരു സാധനത്ത് ഇതെന്നറിയോ? Long service medal. Irikkur അച്ചാച്ചൻ്റെ അടുക്ക് ഇതുപോലെ കുറേ ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടോ?
ഈ 1965 മെഡൽ. അതായത്
ആ,
ഉണ്ടോ?
പാകിസ്ഥാൻ യുദ്ധത്തിന്.
ഇത് പാകിസ്ഥാൻ യുദ്ധ 1965 ആണോ?
ആ ആ
പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്തതിന് കിട്ടിയ മെഡലാണ് 1965. അടിപൊളി. ഇത് വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വന്നിട്ട് നിങ്ങളെ സല്യൂട്ട് ചെയ്തിട്ട്.
ആ
പട്ടാളത്തിൽ 20 കൊല്ലത്തെ സർവീസാണ്. പ്രൊമോഷനൊന്നും കിട്ടാത്തതുകൊണ്ട് ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പം അവർ പിന്നെ 20 കൊല്ലത്തെ സർവീസ് ആയവരെല്ലാം പ്രൊമോഷനൊന്നും ഇല്ലെങ്കിൽ ശിപ്പായി പെൻഷനായിട്ട് വിടണം എന്ന് പറഞ്ഞിട്ട് ശിപ്പായി പെൻഷനായിട്ടാണ് അച്ചാച്ചൻ വന്നിന്.
ആ ആ ആ അന്നേരം കിട്ടിയ മെഡലുകളൊക്കെ ഇതൊക്കെ അടിപൊളി.
ആ
ഇതെല്ലാം എടുത്ത് വെക്ക്. ഇതെല്ലാം അങ്ങ് തട്ടുമ്പുറത്ത് ആ പെട്ടീൻ്റെ ഉള്ളിൽ തുരുമ്പെടുത്ത് കിടക്കായിരുന്നു.
എന്തിനാണത്
അത് ഒരു ക്രെഡിറ്റ് അല്ലേ നമുക്ക് ഉള്ള സംഭവം.
ഇങ്ങോട്ട്?
അതായത് വീണ്ടും രണ്ടാമത് ചേരാൻ പോയി കഴിഞ്ഞാൽ അതുവരെയുള്ള പ്രൊവിഡന്റ് ഫണ്ട് സംഭവങ്ങളൊക്കെ പോകുന്നു അല്ലേ?
ആ, അങ്ങനെയെല്ലാം അവർക്ക് കൊടുക്കണം, എന്നാലേ ചേരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മടങ്ങി വന്നു.
ആ പിന്നെ ആ പൈസ കളയണ്ടെന്ന് വെച്ചിട്ട് വന്നതാ.
പിന്നെ
ഇവരെല്ലാരും പട്ടാളക്കാരല്ലേ ഈ ഫോട്ടോയിലുള്ളവരെല്ലാം അല്ലേ?
അതെ, ഇവൻ CRP, ഇത് പട്ടാളക്കാരൻ.
ആ ആ ഇവരെല്ലാം ബന്ധുക്കളാ, എല്ലാവരും അനിയന്മാരും ഏട്ടന്മാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാ.
ആ ആ ഇത് മകളെ ഭർത്താവ്, ഇത് അനിയൻ, ഇത് അനിയൻ.
ആ ആ ആ ആകപ്പാട് ഇവരുടെ ഒരു couple ഫോട്ടോ ഉള്ളത് ഇതാണ്.
ഓൻ പിന്നെ.
അന്ധകാലത്തെ ഒറ്റ ഫോട്ടോ ഉള്ളത്. അച്ചാച്ചൻ്റെ മിലിറ്ററി കോസ്റ്റ്യൂമിലുള്ള സുന്ദരമായ മുഖം. അച്ഛനും അമ്മയും ഇതാ. അമ്മയുടെ അച്ഛൻ്റെയും കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഫോട്ടോ അത്. ഇത് അച്ചാച്ചൻ്റെ അമ്മ, വല്യമ്മ. തട്ടുംപുറത്ത് കിടന്ന ഈ മെഡലുകളൊക്കെ ഞങ്ങളങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് ഒരു ഫ്രെയിമൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അതെ, ഇതാണ് ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ച സ്കൂള്, തവറൂർ ALP school. അമ്മയുടെ വീട്ടിൽ നിന്നിട്ടായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ പിന്നെ വന്ന ബിൽഡിംഗ് ആണേ. അന്നേ ഉള്ള ബിൽഡിംഗ് ഇതാണ്. അന്ധകാലത്തെ ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ഈ കണ്ട 4 ക്ലാസ് റൂമുകൾ. ബാക്കി ഇതെല്ലാം പിന്നീട് വന്നതാ. ഇത് അതൊക്കെ പിന്നീട് വന്നതാ. ഇതായിരുന്നു അന്നത്തെ നമ്മുടെ ക്ലാസ് റൂം. 2 ഡോറേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ 4 ക്ലാസ് ഉണ്ടായിരുന്നു ഇതിൽ. ഈ വരാന്തയിൽ ഇതുണ്ടോ, ഈ വരാന്തയിൽ അപ്പുറത്തും ഇപ്പുറത്തും നിരന്നിരുന്നിട്ട് കഞ്ഞിയും പയറും കിട്ടുമായിരുന്നു അന്ന്. അതൊക്കെ നൊസ്റ്റാൾജിയാ. ആ മാവ് അന്നേ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ഞാൻ പറയുന്നത് ഏതാണ്ട് 29 വർഷം മുമ്പുള്ള കഥയാട്ടോ. അന്നാണ് ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ചത്. ഇപ്പോൾ 34 വയസ്സായി. അപ്പോൾ ഏതാണ്ട് അതല്ല ടൈം. അപ്പോൾ ആ സ്കൂളിൽ ജസ്റ്റ് ഈ പോകുന്ന വഴിക്കൊന്ന് കയറിയതാ. എനിക്കിങ്ങനെ വ്ളോഗ് ചെയ്യാനും റേഡിയോ ജോക്കി ആവാനൊക്കെയുള്ള ടാലൻ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് ഇവിടുത്തെ മാഷാണെന്ന് തോന്നുന്നു. അന്നേ പുള്ളി എനിക്ക് ബഡായി സൂരജ് എന്നുള്ള പേരിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് ഇങ്ങനെ എലാബറേറ്റ് ചെയ്തിട്ട് കുറേ കഥകളൊക്കെ പറയായിരുന്നു. എൻ്റെ വീട്ടിൽ റോഡിലൂടെ ഓടുന്ന തീവണ്ടിയുണ്ട്, ആനയുണ്ട്, സിംഹമുണ്ട് എന്നൊക്കെ എന്നിട്ട് ഞാൻ ഇവിടുന്ന് തള്ളുമായിരുന്നു. അപ്പോൾ ഇത് കുട്ടികൾ മാഷോട് പറഞ്ഞു കൊടുത്തു. മാഷപ്പം എനിക്ക് പേരിട്ട് ബഡായി സൂരജ്. അതാണ് എൻ്റെ തുടക്കം. അപ്പൊ അന്ധകാലത്ത് നാവ് കൊണ്ട് ബഡായി അടിച്ചിട്ട് ബഡായി സൂരജ് എന്നുള്ള പേര് വീണ ആളാണ് പിൽക്കാലത്ത് അതേ നാവ് കൊണ്ട് ജീവിക്കുന്ന ലെവലിലായിട്ടുള്ളത്. ഓരോ അവസ്ഥ ഒക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. എസ്പെഷ്യലി ഓരോ ദിവസവും ഇന്ന് വീഡിയോ ഇല്ല, ഇന്നത്തെ വീഡിയോ എവിടെയെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ടെൻഷൻ ആവണം. ഞാനിപ്പോൾ അടുത്ത ആഴ്ച തിരിച്ചു പോകും, പിന്നെ ഇതുപോലെ കണ്ടന്റ് ഇടാൻ പറ്റുന്നില്ല. അടുത്ത വരവിന് മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഞാൻ വരാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ thank you. ഇങ്ങനെ ഈ ഒരു തവണയാണ് എനിക്ക് ഇത്രയധികം ആൾക്കാർ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. സന്തോഷം കേട്ടോ അതിൽ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു വരവിലാവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടക്കും തോന്നുന്നില്ല. ഇപ്പോൾ ഒരു 75,000 ആയിട്ടേ ഉള്ളൂ. അങ്ങോട്ട് എത്തുന്നില്ല, അങ്ങോട്ട് കയറുന്നില്ല, അനങ്ങുന്നില്ല. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ സ്പെഷ്യൽ thanks. അത് തുടരുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലും പരിചയത്തിലുള്ള ആൾക്കാരോടൊക്കെ ഒരു സബ്സ്ക്രിപ്ഷൻ അടിക്കാൻ പറയാ, ബുദ്ധിമുട്ടില്ലെങ്കിൽ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ഉണ്ടെങ്കിൽ കാണാം കേട്ടാ. Bye bye.